ഷൊർണൂരോ?
ആരുടെ?
ഷൊർണൂരോ?
കാണാലോ.
ഞാൻ പോവെന്ന് പറഞ്ഞ്
ലീഗിന്റെ പ്രസ് മീറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ.
അതാ ഞാൻ മനസ്സിലായി. എന്തിനാ ഐശ്വര്യമുണ്ട്.
ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ് ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ് ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ് ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം.
Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ് ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ.
നിലമ്പൂർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ ജാഗ്രതാ സംഗമം ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച മൂന്ന് മണിക്ക് നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ general secretary P K Kunhali Sahib, state മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി കെ എം സാജി, ജില്ലാ മുസ്ലിം ലീഗിന്റെ general secretary T Abdul Hameed master, youth ലീഗിന്റെ ദേശീയ general secretary Faizy Babu advocate, T P Ashraf Ali അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്ന ജാഗ്രത രാഷ്ട്രീയ സംഗമത്തിൽ എല്ലാവരുടെയും പിന്തുണയും സഹായ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ഒരു മുഴ മുന്നേ സംഘടനാ സംവിധാനം വഴി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തിലും നമ്മുടെ സംഘടനാ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ മുസ്ലിം ലീഗ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഏഴാം തീയതി ഞങ്ങൾ ചുങ്കത്തറയിൽ വെച്ച് ഞങ്ങളുടെ ബൂത്ത് പ്രധാനപ്പെട്ട നേതാക്കളുടെ സംഗമം നടത്തിയിരുന്നു. അതിനുശേഷമാണ് നാളെ പതിമൂന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മ്യൂസിക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംഘടനയെ ശക്തിപ്പെടുത്തി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ജനവിജയം നൽകുന്നതിനുള്ള പ്രവർത്തകരെ സജ്ജമാക്കുന്നതിനുള്ള തുടക്കം കുറിച്ചുകൊണ്ടാണ് നാളെ കൺവെൻഷൻ നടത്തുന്നത്.
എന്താണ് രാഷ്ട്രീയ ജാഗ്രത ഉദ്ദേശിക്കുന്നത്?
നമ്മളെ തെരഞ്ഞെടുപ്പിനെ സജ്ജമാകാൻ പുതിയ ബൂത്തുകളടക്കം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്താണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളൊക്കെ അപേക്ഷിച്ച് ബൂത്തുകളുടെ എണ്ണം വർധന വളരെ കൂടുതലാണ്. വേഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ അഞ്ചാം തീയതി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും കഴിഞ്ഞ എട്ടാം തീയതി ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഓർഡറാവുകയും അതിനുശേഷം കഴിഞ്ഞ പത്താം തീയതി വോട്ടർ പട്ടിക ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തിലേക്കും പട്ടിക നൽകുകയും ചെയ്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപാട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ സംഘടനയും സംവിധാനവും യു ഡി എഫിനെയും ഒക്കെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെയും ഇരുപത്തി ഒന്നിലെയും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉണ്ടായ പരാജയം ഞങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനിയൊരു പരാജയം ആവർത്തിക്കാതിരിക്കാൻ നമ്മളെ സംഘടനയെയും മുന്നണിയെയും ശക്തിപ്പെടുത്തി വരാൻ പോകുന്ന തെരഞ്ഞെ ഉപതെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെതിരെയുള്ള ഒരു വിജയത്തായി ഗവൺമെന്റ് കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തകരെ സജ്ജമാക്കുകയാണ്.
രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിന്റെ കാരണങ്ങളൊന്നും നിലനിൽക്കുന്നു.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയിച്ചവർ പറഞ്ഞത് നടന്നിട്ടില്ല.
അല്ല, യു ഡി എഫിൽ ആ പരാജയം ഉണ്ടായില്ല.
അല്ല, യു ഡി എഫിന്
യു ഡി എഫ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ പരാജയമാണ്. അന്ന് എന്തായിരുന്നു കാരണം എന്നുള്ളത് പാർട്ടി എന്നുള്ള നിലയിൽ വിലയിരുത്തൽ അന്ന് നടത്തിയിട്ടുണ്ടാവും.
അതൊക്കെ പരി അതൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു കണ്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്.
ആ പ്രശ്നങ്ങളൊന്നും നിലനിൽക്കുന്നുണ്ട്.
അതാണ് ഇല്ല, അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അതിലേറെ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടാണ് ഞങ്ങൾ പരാ പിന്നെ പോയേക്കാണ്. ഞങ്ങള് പരാജയപ്പെട്ടെങ്കിലും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൽ ജയിച്ച പതിനാറില് ഇടതുപക്ഷം രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ചുരുങ്ങിയല്ലോ. അപ്പൊ ഞങ്ങളെ മുന്നണിയുടെയും സംഘടനയും അത് ഞങ്ങൾ കണ്ടെറിഞ്ഞ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഈ കരട് വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളുള്ള ആരോപണം ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച് എന്താ പിന്നീട് നടപടിക്രമങ്ങളുണ്ട്?
അല്ലാതെ ഞങ്ങൾ പതിനഞ്ചാം തീയതിയോട് കൂടി ഞങ്ങളെ ബൂത്ത് ലെവലുള്ള നമ്മളതിന്റെ വെരിഫിക്കേഷൻ പൂർത്തീകരിക്കും. അതിന് ശേഷം ഞങ്ങൾ റിട്ടേൺ ആയിട്ട് തന്നെ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ട്.
ആറ് മാസം നവംബറിൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും. അതിനാണ് ഇപ്പോഴും തെരഞ്ഞെടുപ്പ്. ഇപ്പൊ ഒമ്പതിനായിരത്തിന് മുകളിൽ വോട്ട് ചേർന്നിട്ടുണ്ട്. ഇപ്പോ ഈ ഒരു ഒന്നര മാസം കൊണ്ട് ഒമ്പതിനായിരത്തിൽ കൂടുതൽ വോട്ടർമാരെ ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് വോട്ട് ചേർത്തിട്ടുണ്ട്. ഇപ്പോ ക്രമാതീതമായ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യയോളം വോട്ടർമാരായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്
രണ്ടായിരത്തി താഴെ വോട്ടുകൾ കമ്മി. അപ്പൊ ജനസംഖ്യയോളം തുല്യതയിലേക്ക് വോട്ട് എത്തിയെന്നില്ല. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നില് ജനിച്ച ഒരു രണ്ട് വയസ്സുള്ള കുട്ടിക്ക് ഇപ്പോൾ വോട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ? അയാൾക്ക് പതിനാറ് വയസ്സല്ലേ ഉള്ളൂ. അത്
ക്രമക്കേട് നടന്നിട്ടുണ്ട്.
ഇപ്പം മൂത്തേടം പഞ്ചായത്തിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചാണ് ജനസംഖ്യ. അവിടെ ഇറങ്ങിയ വോട്ടർ പട്ടികയിലെ വോട്ട് എന്നുള്ളത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ചാണ്. വെറും മൂവായിരത്തി പത്ത് വോട്ടർ ജനങ്ങളെ ഈ വോട്ടിന് ബാക്കിയുള്ളൂ. അപ്പോൾ അത് ഞാൻ ഞാൻ പറഞ്ഞത് ഒന്ന് രണ്ട് പഞ്ചായത്ത് ഞങ്ങൾക്ക് നമ്മളതിന് കൃത്യമായ കണക്കെടുത്ത് ഞങ്ങൾക്ക് തരാം.
അത് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഉണ്ടോ?
ആ അതുകൊണ്ടാണല്ലോ ഇപ്പം ഈ ബൂത്ത് വർദ്ധിപ്പിച്ചത്. വെറുതെ ബൂത്ത് വർദ്ധിച്ചാലല്ലോ ആയിരത്തി ഇരുന്നൂറിന്റെ മുകളിലുള്ള വോട്ട് ഒരു ബൂത്തിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടേ പാടുള്ളൂ എന്ന് നിയമമുണ്ട്. പക്ഷെ ഞങ്ങൾ ഉന്നയിച്ചത് ഈ ബൂത്ത് ഇത്ര വേഗത്തിൽ അത് വേണ്ട, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പിലേക്ക് ബൂത്ത് എണ്ണം കൂടിക്കോട്ടെ, ഞങ്ങൾക്കതിന് പരാതിയില്ല. പക്ഷെ ഇപ്പൊ വേഗത്തിൽ വെച്ച് കാരണം ബൂത്തുകളെ കൃത്യമായി അതിരുകൾ പങ്കിട്ടുകൊണ്ടല്ല ഇപ്പം ബൂത്തുകൾ വിഭജനം നടന്നിട്ടുള്ളത്. അതൊക്കെ കുറച്ച് ആളുകൾ ഇരുന്നിട്ട് ചെയ്യണം. അപ്പൊ അത് ചെയ്യരുത് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനം നടക്കുമല്ലോ, ഞങ്ങളെ പരാതിയല്ലല്ലേ കാത്തിരിക്കുന്നത്. അത് ഇലക്ഷൻ
ഈ കമ്മീഷന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ സിറ്റിംഗിൽ ഈ പരാതി ഉന്നയിച്ചിരുന്നു.
ഈ പരാതി ഉന്നയിച്ചിട്ടുണ്ട്, അത് പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമുക്കുള്ളൊരു പരാതി എന്ന് പറയുന്നത് ഇപ്പം ഫോം നമ്പർ സെവൻ എ യിലാണ് ഒരു വോട്ടറെ ഡിലീ നീക്കം ചെയ്യാൻ കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ സംവിധാനം ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾ സത്യത്തിൽ പരാതിക്കാരന് സെവൻ ഫോർ എ ഹിയറിംഗ് നടത്തിയതിനു ശേഷം ഒരു വോട്ടറെ നീക്കം ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ രണ്ടായിരത്തി എണ്ണൂറ് വോട്ട് നീക്കം ചെയ്തിട്ടുണ്ട്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിന്റെ കണ്ടമാനം വോട്ടുകൾ ഹിയറിംഗിന് വേണ്ടി.
ഈ മെയ് മാസം എട്ടാം തീയതിയാണ് വോട്ടർ പട്ടിക ഇറങ്ങുന്നത്. ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി വോട്ട് ചേർക്കാം. ആര് ചേർത്തു എന്നുള്ള വിവരമില്ല, ആരെ ഒഴിവാക്കിയെന്നില്ല. ഇനി എട്ടാം തീയതി വോട്ടർ പട്ടിക വരുമ്പോൾ അതിൽ ആരൊക്കെ വോട്ടുണ്ടോ അവർക്ക് വോട്ട് ചെയ്യാനില്ല. അതന്നെ ഒരു ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നതല്ലേ. എന്തുകൊണ്ട് ഡെയിലി വോട്ട് ചേർക്കുന്ന വോട്ടർ പട്ടികയിൽ വോട്ട് വരുന്ന വോട്ടർ പട്ടിക ഇറങ്ങുമ്പോൾ ചെയ്യേണ്ടി വരും. ഒരു കാര്യം ഉറപ്പാണ്, സി പി എം ഇടതുപക്ഷവും പരാജയം മുന്നിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ അടുത്ത ദിവസം കൊണ്ട് മനസ്സിലാവുന്നത്.
അതാണ് വ്യാപകമായ ക്രമക്കേടിന് കാരണം, അതിന്റെ തെളിവ്.
അതുകൊണ്ടായിരിക്കാലോ. കാരണം ആ ഇപ്പോ കുറുമ്പലങ്ങോട് വില്ലേജ് എന്ന് പറയുന്നത് ചുങ്കത്തറ പഞ്ചായത്തിലെ വോട്ടർമാരും ആ വില്ലേജിലാണ്, ചാലിയാർ പഞ്ചായത്തിലെ മൂന്നാല് വാർഡിലെ വോട്ടർമാരും ആ വില്ലേജിലാണ്. ഒരു വില്ലേജിൽ രണ്ട് അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാരുണ്ട്. ഇവിടെ പുറകിലുള്ള പിൻവശത്ത് പിന്നെ ചാലിയാർ പഞ്ചായത്താണ്. അപ്പൊ അവിടെ ആളുകൾക്ക് വോട്ട് കയറാം. ഞങ്ങളത് പരിശോധിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഞങ്ങൾ ഈ ബൂത്ത് ഒന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളും കൃത്യമായിട്ട് ഇന്ന ഇന്ന ബൂത്തുകളിൽ വോട്ട് ഇന്ന എത്ര എണ്ണം കയറിയിട്ടുണ്ടെന്നുള്ള ഒരു കണക്ക് ഞങ്ങൾ തരുന്നുണ്ട്.
ആദ്യം യു ഡി എഫിലുള്ള ധാരണ
അല്ല, അതിനായിട്ടില്ല, ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അത് പിന്നെ യു ഡി എഫിന്റെ ധാരണയല്ലത്. അത് സത്യത്തില് പിന്നെ അതാത് പാർട്ടികളാണ് ആ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കല്. ഇവിടുത്തെ സീറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സീറ്റാണ്. കോൺഗ്രസിന്റെ എ ഐ സി സി പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും മുസ്ലിം ലീഗ് അവരെ വിജയിപ്പിക്കാനും അതിന് മുന്നിൽ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് എ ഐ സി സി പറയുന്ന സ്ഥാനാർത്ഥിയാണ്.
എന്നാലും മണ്ഡലത്തിലെ പ്രമുഖ ഘടകകക്ഷി എന്നുള്ള നിലയിൽ നിങ്ങളോട് അഭിപ്രായം ചോദിക്കില്ലേ?
അല്ല, അങ്ങനെ ചോദി അല്ല അങ്ങനെ ഇതുവരെ ചോദിച്ചിട്ട് പരി ഒരു ഇല്ല, അങ്ങോട്ടുമില്ല.
ചോദിച്ചിട്ടില്ല. തിരിച്ചുണ്ടാകാറില്ല. ലീഗ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ
ഇല്ല, അവിടെ നിർത്തൂല, ചോദിക്കൂല. ലീഗ് നിർത്തുന്നിടത്ത് കോൺഗ്രസിനോട് ചോദിക്കൂല, കോൺഗ്രസ് നിർത്തുന്ന സ്ഥലത്ത് ലീഗിനോടും ചോദിക്കാറില്ല.
സാധ്യതാ
അത് എന്താകാലോ ഒന്ന് ഒരു ഒന്നിലധികം.
പട്ടികയിൽ അതില് ചില പേരുകളോട് ലീഗിന് എതിർപ്പുണ്ടെന്നും
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റി എ ഐ സി സി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അത് ആരെ പേരായാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇവിടെ യു ഡി എഫ് ജയിക്കുക എന്നുള്ള ഞങ്ങൾ മുന്നിൽ വെച്ചു.
ലീഗിന് എത്ര വോട്ടുണ്ടാവും ഇവിടെ മണ്ഡലത്തിൽ?
ലീഗിന് എന്തായിരുന്നാലും പത്തറുപതിനായിരം വോട്ടിന് മുകളിലുണ്ടാവും. ഇപ്പൊ രണ്ട് അതൊക്കെ വലിയ വോട്ടിനും ജയിക്കും ഞങ്ങൾ. നിങ്ങള് വെയിറ്റ് ചെയ്യും. നിലമ്പൂര് കാണാത്ത വിജയ പിന്നെ ഒരു ലീഡ് ഈ തെരഞ്ഞെടുപ്പുണ്ടാവും.
ലീഗിന് എല്ലാ ബൂത്തിലും കമ്മിറ്റി ഉണ്ടോ?
ലീഗിന് എല്ലാ ബൂത്തിലും കമ്മിറ്റി ഇല്ല.
എത്ര
ഞങ്ങൾക്ക് ബൂത്തല്ലല്ലോ ഞങ്ങളെ കമ്മിറ്റി സംഘടനാ സെറ്റപ്പ്, വാർഡാണ്.
എത്ര വാർഡിലുണ്ട്?
നമുക്കൊരു നൂറ്റി അൻപത്തിയെട്ട് വാർഡുകളിൽ നൂറ്റി മുപ്പത്തെട്ടോളം വാർഡ് വാർഡുകളിൽ ഞങ്ങൾ കമ്മിറ്റി ഉണ്ട്.
അതൊക്കെ
സംവിധാനത്തിൽ വാർഡാണ് ഞങ്ങളെ സംഘടനാ സംവിധാനം, ബൂത്ത് സംഘടനാ സംവിധാനം അല്ലല്ലോ.
വാർഡ് എത്ര? നൂറ്റി അറുപത്തെട്ടോ?
നൂറ്റി അറുപത്തെട്ട്
നൂറ്റി മുപ്പത്തിയെട്ടിലോ കമ്മിറ്റിയിൽ?
കമ്മിറ്റിയുണ്ട്. അത് സംശയമാണ്. ആ എല്ലാവരുടെയും പിന്തുണ ഗുണം ചെയ്യും. പി വി അൻവർ ഇവിടുത്തെ എം എൽ എ ആയിരുന്നു എട്ട് ഒമ്പത് വർഷക്കാലം. അദ്ദേഹത്തിന്റെ പിന്തുണ യു ഡി എഫിന് ഗുണം ചെയ്യുമല്ലോ. അദ്ദേഹത്തിന് വോട്ടുകൾ അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി ഒമ്പതിൽ മത്സരിച്ചപ്പോ അദ്ദേഹം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് ഒറ്റക്കുന്ന് മത്സരം ജയിച്ചിട്ടുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ വോട്ടാണല്ലോ. അന്ന് അദ്ദേഹം എൽ ഡി എഫിലില്ല, യു ഡി എഫിലില്ല.
ആ പിന്തുണ ഇപ്പോഴും ഉണ്ടാവുമോ?
അതുണ്ടോ എന്നാണ് ഞങ്ങളെ പ്രതീക്ഷ.
യൂത്ത് ലീഗിലുണ്ടായിരുന്ന പ്രശ്നം തീർന്നോ?
ഒത്തിരി ഒരു പ്രശ്നമുണ്ടോ?
അൻവർ ഷാഫിയായിട്ടുള്ള ബന്ധം?
അതൊന്നും അതൊക്കെ നമ്മൾ ഇപ്പൊ എന്താണ് അവിടെ പ്രശ്നം? അയാൾ സ്റ്റേറ്റ് യൂത്ത് ലീഗിലെ പ്രവർത്തക സമിതി അങ്ങനെ
അതല്ല, അവരിൽ ഇപ്പോഴും ചെറിയ എതിർപ്പുണ്ട്.
അതൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാം.
അത് തീർന്നെന്നാ പറയുന്നത്.
ഇല്ല, പ്രശ്നമില്ലല്ലോ. പ്രശ്നമില്ല തീരെ. നിങ്ങൾ ഞങ്ങളാണ് നിങ്ങളെ പരാതി. അതിലെന്താണ് തിരിച്ചിപ്പോ ഞങ്ങൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടും അല്ലേ? നിങ്ങളെ അല്ല, നിലമ്പൂര് നമുക്കൊരു മാറ്റം ഒരു മാറ്റം നമുക്ക് തെരഞ്ഞെടുപ്പ് റിസൾട്ടിലെ കാണും. സംഘടനാ സംവിധാനങ്ങളെ ഞങ്ങളെ സഹായിക്കണം. എല്ലാവരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നിലമ്പൂർ നഗരസഭാ പരിധിയിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ, തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ലീഗിന് വലിയ തിരിച്ചടി ഉണ്ടായിരുന്നു.
ഉം.
അതിനും ചില
അല്ല, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പിന്നെ തിരിച്ചടി എന്ന് പറയുന്നത് നഗരസഭയിലുള്ളൂ, അല്ലാതെ നിലമ്പൂർ മണ്ഡലത്തിലില്ല.
അതെ, നഗരസഭാ പരിധിയിൽ. ഇല്ല ഇല്ല, നഗരസഭയിലും നഗരസഭയും നിലമ്പൂർ നിയോജകമണ്ഡലത്തിന്റെ ഒരു ഭാഗമാണല്ലോ
അതെ അതെ, ഞങ്ങൾ അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പില് ഈ അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് ആ
അല്ല, നഗരസഭാ തെരഞ്ഞെടുപ്പിലേക്കല്ല, ഇപ്പൊ ഈ വരുന്ന ബൈ ഇലക്ഷനിൽ തന്നെ അന്നത്തെ ആ സംവിധാനം നിലനിന്നാൽ അന്ന്
ആ ആ സംവിധാനമൊന്നുമില്ല. അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ്, അതിന് ശേഷം കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ആ തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ അതിൻ്റെ ഒരു വിജയം കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ അതൊന്ന് സംഘടനാ ഞങ്ങളുടെ സംഘടനാ സംവിധാനം മുനിസിപ്പാലിറ്റി വളരെ ഭദ്രമാണ്. ഞങ്ങളതിന്റെ റിസൾട്ട് വരുന്ന തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഈ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയോടുള്ള.
മറുപടി കൂടാ ചെയ്യാ പറയാനല്ല നാളത്തെ യോഗം, തെരഞ്ഞെടുപ്പാണ്. വെള്ളാപ്പള്ളിക്ക് ഞങ്ങൾ മറുപടി പറയുന്നില്ല. ഞങ്ങളെ കുറിച്ച് ഞങ്ങളല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്, മലപ്പുറം ജില്ലയെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഞങ്ങൾ മറുപടി കയറി പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നമ്മ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കൂടി ബാധകപ്പെട്ട കാര്യമല്ലേ. ലീഗിനെ എന്തിനാ കൃത്യമായിട്ട് മറുപടി പറയുന്നത്? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. പറഞ്ഞ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി കേട്ട മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. അതിന് കുഞ്ഞാൽ സാഹിബ് ഒന്ന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. തെങ്ങുമ്മ കയറിയിട്ട് തേങ്ങ പറിക്കാൻ തെങ്ങുമ്മ കയറിയിട്ട് ആ നാട്ടുകാർ കണ്ടപ്പോ കള്ളം ആ ഞാൻ കുറുന്തോട്ടി പറിക്കാൻ കയറിയതാണെന്ന് കുഞ്ഞാൽ സാഹിബ്. അതാണ് സത്യം.
എന്താണ് വെള്ളാപ്പള്ളി പറഞ്ഞതെന്ന് കൃത്യമായിട്ട് കേട്ട ജനത്തിനറിയാം. മലപ്പുറത്തെ മനസ്സും മല മലപ്പുറത്തെ ജനങ്ങളുടെയും ഹൃദയവും ഇവിടുത്തെ സംവിധാനത്തെ കുറിച്ച് മലപ്പുറത്തുള്ള ആളുകൾക്കും മലപ്പുറത്ത് വന്ന് താമസിക്കുന്നവർക്കും കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ചിത്രമുണ്ട്. അപ്പൊ ഞങ്ങളത് പറഞ്ഞ് പറയേണ്ട ഒരു ആവശ്യമില്ല. വെള്ളാപ്പള്ളിക്ക് ആ ആ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് വെള്ളാപ്പള്ളിയുടെ നിലവാരം പോയി എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. അതിനുശേഷം എത്രയോ വീഡിയോസ് ഇറങ്ങിയാലോ, നിങ്ങളെ കണ്ടാണല്ലോ മലപ്പുറത്തെ കുറിച്ച് പറയുന്നത്. ഓക്കെ,
സമയം മൂന്ന് മണിക്ക് തന്നെയാണല്ലോ.
മൂന്ന് മണിയാണ്. ഞങ്ങൾ ഈ ഓപ്പറേഷൻ ആണ് ഉദ്ദേശിച്ചത്. മഴ പെയ്ത് ഞങ്ങൾ ശല്യം ചെയ്തത് മാറ്റി ആടൊക്കെ പറ്റിയ
ആടൊക്കെ വെട്ടി.
അല്ല, ഈ ഓപ്പൺ യു പി സ്കൂൾ മുമ്പിലാ ഉദ്ദേശിച്ചത്. ഒസിക്കിലാണ്. അല്ല, ഇവിടെയായിരുന്നു ഉദ്ദേശിച്ചത്. മഴ പെയ്യുന്നു, മഴ അവിടെ ചളിയായി.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.